SYSന് വേണ്ടി പ്രവർത്തിക്കണം, മുസ്ലിം ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കണം, SSFന് വേണ്ടി പ്രവർത്തിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഞാൻ ഈ അടുത്ത് ദുബായിൽ വെച്ച് അതേ SYSന്റെ സ്റ്റേറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന അവിടെ നടന്ന സമ്മേളനത്തിൽ ഞാൻ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഉദ്ധരിച്ചിട്ടുണ്ട്, ഇന്നലെയും ഉദ്ധരിച്ചിട്ടുണ്ട്, ഇവിടെയും പറയട്ടെ, ഒരു മനുഷ്യന്റെ ഇസ്ലാം നന്നായാൽ അവന്റെ സ്വഭാവം ആവശ്യമില്ലാത്തതിൽ ഇടപെടൂല, ആവശ്യമില്ലാത്തതിൽ ഇടപെടൂല. അതല്ലേ നമ്മുടെ നേതൃത്വം, അതല്ലേ നമ്മുടെ സംഘടന. ആരെന്ത് ചെയ്താലും, ആര് തമ്മിൽ എന്ത് പറഞ്ഞാലും, എവിടെ എന്ത് കൊടുങ്കാറ്റടിച്ചാലും എല്ലാ മുഅ്മിനീങ്ങളും രക്ഷപ്പെടണം, എല്ലാവരും ഐക്യപ്പെടണം, എല്ലാവരും നന്നാകണമെന്നല്ലാതെ ഒരിക്കലും തന്നെ നമ്മൾ ആരെയും ഇൻസൾട്ടാക്കാനോ ഭിന്നിപ്പിൽ സന്തോഷിക്കാനോ നമ്മൾക്ക് പറ്റൂല. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക. അത് മനുഷ്യന്റെ ഇസ്ലാം നന്നായാൽ ഉണ്ടാകുന്ന സവിശേഷതയാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കണം, ആവശ്യമുള്ളതിൽ ഇടപെടണം, ആവശ്യമുള്ളത് പ്രവർത്തിക്കണം. പടച്ചവന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളെ സംഘടനകൾ ശക്തിപ്പെടുത്തണം, നമ്മളെ പള്ളികൾ പരിപോഷിപ്പിക്കണം, നമ്മുടെ മദ്രസകൾ പരിപോഷിപ്പിക്കണം. നമ്മളെ മദ്രസ മാത്രം അങ്ങനെയില്ല, നമ്മളെ സംഘടന നടത്തുന്നതല്ലെങ്കിലും സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ മദ്രസകളും പരിപോഷിക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പള്ളികളും പരിപോഷിക്കണം. സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ജീവിക്കണം. ആരും വൈരാഗ്യം വെച്ചല്ല ജീവിക്കേണ്ടത്, ആരും വെറുപ്പ് വെച്ചല്ല ജീവിക്കേണ്ടത്, ആരും ബഹിഷ്കരിച്ചല്ല ജീവിക്കേണ്ടത്, ആരും അകന്നു നിന്നുകൊണ്ടല്ല ജീവിക്കേണ്ടത്. എനിക്കെപ്പോഴാണ് മരണമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കെപ്പോഴാണ് മരണമെന്നറിയില്ല. മലക്കുൽ മൗത്ത് വരുമ്പോൾ പോകേണ്ടി വരൂലേ? നമ്മുടെ നാട്ടിലുള്ള പലരും പലരും മരിച്ചു പോയില്ലേ? കുടുംബങ്ങൾ പലരും മരിച്ചു പോയില്ലേ? സ്ത്രീകളും പുരുഷന്മാരും മരിച്ചു പോയില്ലേ? ഉമ്മ ബാപ്പമാര് മരിച്ചു പോയില്ലേ? നമ്മുടെ സ്റ്റേജുകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന കുഞ്ഞബ്ദുള്ള ഹാജി എവിടെ? അതുപോലെ നമ്മുടെ പീറ്റയിൽ മൊയ്തു ഹാജി ഇവിടെ ദർസ് നടത്തുന്ന സമയത്ത് എത്ര അധ്വാനിച്ച ആളായിരുന്നു അദ്ദേഹവും തർവീക്കയുമൊക്കെ. അവരൊക്കെ ഇപ്പോൾ എവിടെ കിടക്കുന്നു മുഅ്മിനീങ്ങളെ? നമ്മുടെ ഈ തൊട്ടടുത്ത വീട്ടിലുള്ള കുഞ്ഞബ്ദുള്ള ഹാജി മരണപ്പെട്ടു പോയില്ലേ?
എന്തൊരു സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് കുട്ടിക്കാലത്തൊരു മുതഅല്ലിമായതിന്റെ പേരിൽ എന്നോട്. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ തുണ്ടിയിൽ അലി ഹാജി മുതഅല്ലിമായതിന്റെ പേരിൽ എന്നോട് എന്തൊരു സ്നേഹമായിരുന്നു. കടോളി കുഞ്ഞബ്ദുള്ള ഹാജി എന്തൊരു നല്ല സ്നേഹമായിരുന്നു. അതുപോലെ നമ്മളെ നാട്ടിൽ ജീവിച്ച പുന്നോളി അന്ത്രു ഹാജി, അതുപോലെ തന്നെ അപ്പുറത്ത് ഹസൻക, അതിന്റെ ഇപ്പുറത്ത് കുഞ്ഞമ്മദ്ക്ക, അതുപോലെ അതിന്റെ അപ്പുറത്ത് എത്രയെത്ര ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട്, പരിസരങ്ങളിൽ മരിച്ചു പോയവരുണ്ട്. റബ്ബേ, പേര് എണ്ണി തീർക്കാൻ കഴിയില്ല. അപകടത്തിൽ മരിച്ചുപോയ ഞങ്ങളെ പ്രിയപ്പെട്ട അന്ത്രു ഹാജിയും അതുപോലെ അഹമ്മദ് ഹാജിയും അതുപോലെ അല്ലാതെ മരിച്ചു പോയവരും രോഗമായി മരിച്ചവരും എത്രയെത്ര സ്ത്രീകൾ ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി ദുആ ചെയ്തവരും മരിച്ചുപോയി. ഞാൻ പറയട്ടെ, ഈ പാവപ്പെട്ട ഞാനും ഒരു ദിവസം മരിക്കൂലേ? നിങ്ങളും മരിക്കൂലേ? മരിച്ചു പോകുന്ന സമയത്ത് ഈമാനോടെ മരിക്കണ്ടേ സുഹൃത്തുക്കളെ? അതിനുവേണ്ടിയല്ലേ നമ്മുടെ പള്ളിയുടെ ഖിദ്മത്ത്, അതിനുവേണ്ടിയല്ലേ മദ്രസയുടെ ഖിദ്മത്ത്, അതിനുവേണ്ടിയല്ലേ മഹാന്മാരോടുള്ള ആദരവ്, അതിനുവേണ്ടിയല്ലേ വഅദിന്റെ സദസ്സ്, അതിനുവേണ്ടിയല്ലേ സംഘടനാ പ്രവർത്തനം. ഈമാനോടെ മരിക്കണം, സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കണം, മലക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിധം വിട പറയാൻ കഴിയണം. ഖബറിൽ ചെന്നാൽ സൽക്കർമ്മം സമാധാനിപ്പിക്കാനുണ്ടാകണം. തെറ്റുകൾ വന്നെങ്കിൽ അല്ലാഹു തആല നമുക്ക് മാപ്പ് തരണം. പടച്ച റബ്ബിന്റെ കോടതിയിലെത്തിയാൽ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കണം. അവിടെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കണം.